ഹലോ ഹായ്, ഞാൻ കാലിദോസി. KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും, ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിച്ചാലേ ഇതിൻ്റെ ഗുണം മറ്റുള്ളവർക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നത് ഈ മൈലാഞ്ചി കൊണ്ട് എങ്ങനെ നമ്മുടെ തലയിൽ തേച്ച് ഈ നിറവുള്ള ഭാഗങ്ങളൊക്കെ എങ്ങനെ ചോപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. സാധാരണഗതിയിൽ നമ്മൾ മൈലാഞ്ചി ഇടാറുള്ളത് പാക്കറ്റ്, റെഡിമെയ്ഡ് പാക്കറ്റ് പുറത്തുനിന്ന് വാങ്ങി അത് കൃത്രിമമായിട്ട് അത് വെള്ളം പാർന്ന് പിന്നെ അത് ഡയല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ നമ്മൾ മുടിയിലൊക്കെ തേച്ച് വരാറുള്ളത്. പക്ഷേ അത് വളരെ കൃത്യമായതുകൊണ്ട് മാരകമായ വിഷമാണ്. നമ്മുടെ മുടികളൊക്കെ കൊഴിഞ്ഞു പോകും, തലയിൽ പിന്നെ പല അസുഖങ്ങൾക്കും കാരണമാകും. നാച്ചുറലായിട്ടുള്ള ഇതുപോലുള്ള മൈലാഞ്ചി നമ്മുടെ വീട്ടിൻ്റെ മുന്നിലുണ്ടെങ്കിൽ, ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പറിച്ച മൈലാഞ്ചിയാണ്. അപ്പോൾ ഈ മൈലാഞ്ചി കൊണ്ട് നമ്മൾ ഭംഗിയായി ഇത് അരച്ച് ഇതിൽ പിന്നെ വേണ്ട വിധത്തിൽ കുഴമ്പ് രൂപത്തിലാക്കി ഇത് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല നാച്ചുറൽ തണുപ്പും അതേപോലെ നമ്മളെ ചുണങ്ങുകളും, നമ്മളെ തലയിലുണ്ടാവുന്ന ചുണങ്ങുകൾ, അതേപോലെ ഈ പേൻ ശല്യമുള്ളവർക്കൊക്കെ ആ ശല്യങ്ങളൊക്കെ ഒഴിവായി കിട്ടുകയും അത് നല്ലോണം ചോക്കുന്ന തരമായിട്ടുള്ള നല്ല ചുവപ്പ് നിറം വരുന്ന ഒരു മൈലാഞ്ചിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ ഇതിൻ്റെ നല്ല കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ തരിക. Okay, thank you. അപ്പോൾ നമുക്ക് ഈ മൊയിലാഞ്ചി കൊണ്ട് എങ്ങനെ മൊയിലാഞ്ചി ഉണ്ടാക്കാം, നമ്മൾ വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ നമുക്കിതാ ഓരോ കമ്പുകളെടുത്ത്, മൈലാഞ്ചി കമ്പുകളെടുത്തിട്ട് ഇതിൽ നിന്നും ഓരോ ഇലകൾ നമുക്ക് അടർത്തി അടർത്തി ഇതിനെ നമുക്ക് പാകപ്പെടുത്താൻ കഴിയും. ഇത് നമ്മളിതാ അടർത്തി ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ഇടുന്നു. അപ്പോൾ നമ്മൾ ഇതാ ഇല തൊയ്യാത്ത രീതിയിൽ നല്ല ഇളം ഇലകളാണ്. ഈ ഇലകൾ നുള്ളിക്കഴിഞ്ഞ് നമ്മൾ ഇതിനും കൊണ്ടാണ് നമ്മൾ മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് സ്പീഡ് സ്പീഡ് പറിക്കാൻ എനിക്ക് കൈകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്. അതുകൊണ്ട് എൻ്റെ കുട്ടികളാണ് ബാക്കി കാര്യങ്ങളൊക്കെ അത് ചെയ്തു തരുന്നത്. അതുകൊണ്ട് ഞാൻ കുട്ടികളെ കയ്യിലേക്ക് കൈമാറുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇത് ഷെയർ ചെയ്യുക. കഴിയുന്നവരിത് ഷെയർ ചെയ്ത് എൻ്റെ ഈ വീഡിയോനെ നിങ്ങൾ വളരെ വൈറലാക്കി തരണമെന്ന് കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ ഇതാക്കണ മൈലാഞ്ചി ഒക്കെ നുള്ളി വളരെ വൃത്തിയോടുകൂടി ഇതിൻ്റെ ഇലകളൊക്കെ നുള്ളി നമ്മളിതൊന്ന് അരച്ച് പേസ്റ്റാക്കുകയാണ്, പേസ്റ്റാക്കാൻ പോവാണ്. അപ്പോൾ ആ അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം എങ്ങനെ മൈലാഞ്ചി ഇടാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ മൈലാഞ്ചി കൂട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ നല്ലവണ്ണം അരച്ച് ഇതിൻ്റെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ലേശം പൂനാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് പിഴിയുന്നത് നല്ലതായിരിക്കും. പൂനാരങ്ങ അതൊന്ന് പിയ്യാണ്. അപ്പോൾ കാണിക്ക്. ഓ.
പിഞ്ഞൂടി.
ആ, പൂനാരങ്ങ, ദാ, പൂനാരങ്ങ പിഴിഞ്ഞ്. അപ്പോൾ അവിടെ കാണിക്കോ. ലേശം നമ്മൾ കോഴിമുട്ടൻ്റെ വെള്ളം മാത്രം ലേശം ഒന്ന് മതി മതി, അത് മതി, അത്ര കഴിക്കണ്ട, അത്ര മതി. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിലാക്കി കുഴച്ച് അതിങ്ങനെ നല്ലവണ്ണം അതിൻ്റെ കൂട്ടുകളൊക്കെ അതിൽ യോജിപ്പിക്കണം. ഇതുപോലെ നമ്മളെ വീട്ടിൽ നമ്മളെ പിന്നെ ഉപയോഗിച്ച് ഒഴിവാക്കിയ ബ്രഷുകളുണ്ടാവും. ഈ ബ്രഷുകൾ എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് നമ്മൾ ഈ മൊയിലാഞ്ചിൻ്റെ ഇതിൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതേപോലെ കോരി നമ്മൾ തലയിൽ തേക്കുക വേണ്ടത്. അപ്പോൾ എനിക്ക് ഒറ്റക്കാവില്ല, വേറെ വല്ല ആരോ കൂടി തരണം. അപ്പോൾ എൻ്റെ കുട്ടികളെ കൊണ്ട് തേപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിത് തേച്ച് നോക്കാം. തേച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ, മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, ചോന്നാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എല്ലാവരും കമൻറ്റ് ചെയ്യുക, എല്ലാവരും പുതിയ പുതിയ അഭിപ്രായങ്ങളൊക്കെ പറയണം. നിങ്ങളൊക്കെ എങ്ങനെയാണ് മൈലാഞ്ചി ഇടുന്നതെന്നുള്ളത് നിങ്ങൾക്കെല്ലാം കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് അറിയിച്ചു തരണം. ഞാനിങ്ങനെയാണ് മൈലാഞ്ചി ഇടല്. ഹലോ, അപ്പോൾ നമ്മൾ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയ ആ മൈലാഞ്ചി ഇപ്പോൾ തലയിൽ തേച്ച് കഴിഞ്ഞു. അപ്പോൾ തലയിൽ നിങ്ങൾക്ക് കാണാൻ നല്ല വട്ടത്തൊപ്പി മാതിരി തേച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ വാങ്ങുന്ന റെഡിമെയ്ഡ് പൗഡർ അത് സാധാരണ തേച്ച് കഴിഞ്ഞാൽ മുടിയിലൊക്കെ ഒട്ടിയിരിക്കും. പക്ഷേ ഇത് നാച്ചുറൽ മൈലാഞ്ചി ആയതുകൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കാൻ പ്രയാസമുണ്ടാവും. അതുകൊണ്ടാണിത് മെല്ലെ മെല്ലെ ഉള്ളിടത്തൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ചോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും കൈ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ വിട്ടുതരാം. ഞാനിപ്പോൾ കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഏകദേശമൊക്കെ ഫുൾ കവറിങ് ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് കണ്ണാടിയേക്കാൾ നല്ലത് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കുട്ടികളും ചങ്ങാതിമാരുമാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ണാടിയിൽ നോക്കി പറയല്ല, കുട്ടികൾ തന്നെ പറഞ്ഞ് വളരെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഞാൻ കഴുകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ചോപ്പ് നിങ്ങൾ മനസ്സിലാവും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഗുണങ്ങൾ പലതരം ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളൊക്കെ ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ പറയും. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കഴിയുന്നതും ഇതാരെങ്കിലും നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നിങ്ങൾ തലയെ പിടിപ്പിച്ച് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റ് ചോപ്പ് അതിൻ്റെ കിട്ടുള്ളൂ. മുക്കാൽ മണിക്കൂറിൻ്റെ മുകളിലോട്ട് എത്ര ആയാലും ഓവറായാലും പ്രശ്നമില്ല. നല്ല ചോപ്പ് കിട്ടണമെങ്കിൽ, നല്ല ഭംഗി കിട്ടണമെങ്കിലും മാക്സിമം 30, ഒരു മുക്കാൽ മണിക്കൂർ കറക്റ്റ്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്ന മൈലാഞ്ചി അരച്ച് അത് തലയിലൊക്കെ പുരട്ടി മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് അത് ഒക്കെ കഴുകി ക്ലീനാക്കി ഇപ്പോൾ കുളിച്ച് ഫ്രഷായി. അപ്പോൾ നോക്കുമ്പോൾ ദാ കണ്ടോ, നല്ല ചുവപ്പുള്ള ഉണ്ടോ. ഇത് നമ്മൾ പുറമേ നിന്ന് നമ്മൾ പൊടി വാങ്ങി തലക്ക് പുരട്ടി കഴിഞ്ഞാൽ പല അസുഖങ്ങളും തലക്ക് പിന്നെ മുടി കൊഴിച്ചിൽ, അതേപോലെ പല അസുഖങ്ങളും ഉണ്ടാവും. തലവേദന, മാറാത്ത തലവേദനകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കഴിയുന്നതും നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചികൾ എടുത്തിട്ട് അത് അരച്ച് വീട്ടിൽ നിന്ന് തന്നെ പാകപ്പെടുത്തിയിട്ട് കഴിയുന്നതും എല്ലാവരും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഒരു ഹെൽത്ത് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ മൈലാഞ്ചി, നാച്ചുറലായിട്ട് മൈലാഞ്ചി, വീട്ടിലുള്ള മൈലാഞ്ചി എടുത്തുകൊണ്ട് തന്നെ ഉണ്ടാക്കി തേക്കാൻ ശ്രമിക്കുക. എന്നാൽ അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടായി ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങളെ കമൻറ്റ് ബോക്സിലിടുക. ഏതൊക്കെ മൈലാഞ്ചി ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെയാണിത് ഉണ്ടാക്കലെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തരിക. അതുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.